ഈ നോക്കിയൻ്റെ ഫോൺ സർവീസിന് കിട്ടുക എന്ന് പറയുന്നതും അത് യൂസ് ചെയ്യുന്നതും അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. അത് ചെറുപ്പം മുതലേ എന്താണെന്നറിയില്ല, എനിക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നൊരു ഫോണാണ് NOKIA. അപ്പോൾ എന്തായാലും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് NOKIA 2720 പറഞ്ഞിട്ടുള്ള സെറ്റാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ ചാടി മുങ്ങിപ്പോയി ചത്തുപോയി എന്നാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ അയച്ചു നോക്കിയപ്പോൾ അത്യാവശ്യം വെള്ളം നല്ല അതിലുണ്ടായിരുന്നു മദർ ബോർഡിൽ. അപ്പോൾ മദർ ബോർഡത്തെ വെള്ളം കൊണ്ട് ഓവറായിട്ട് മദർ ബോർഡിലേക്ക് വലിയ ഡാമേജ് പറ്റിയിട്ടില്ല. പക്ഷേ ഡാമേജ് പറ്റിയിട്ടുള്ള ഡിസ്പ്ലേൻ്റെ ഏരിയയിലാണ് മൊത്തമായിട്ട് ഡാമേജ് പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊന്നും നോക്കില്ല, ഡിസ്പ്ലേ എടുത്തുകൊണ്ട് നമ്മൾ നൈസായിട്ട് ഊരി അതിൻ്റെ കണക്ഷൻ നോക്കിയപ്പോൾ ഇതാണ് അവസ്ഥ. ആ കണക്ഷനിൽ മൊത്തമായിട്ട് ഇത് കണ്ടോ നിങ്ങൾ, ഈ കണക്ഷന് മൊത്തമായിട്ട് നമുക്ക് ഫംഗസ് കയറിയിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. അതേപോലെ ഉള്ളിൽ ഡിസ്പ്ലേൻ്റെ കണക്ടർ വരുന്നുണ്ട്. അത് നമ്മൾ ഇതേപോലെ അതിൻ്റെ മേലത്തെ ഷീൽഡ് അഴിച്ച് സ്ക്രൂ ഒക്കെ അഴിച്ചുകൊണ്ട് അത് എടുത്ത് പുറത്തേക്ക് എടുത്താലേ നമുക്ക് കണക്ഷൻസ് അറിയുള്ളൂ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് കാര്യങ്ങളെടുത്തു. ഇതിൽ രണ്ട് ഡിസ്പ്ലേ വരുന്നുണ്ട്. ഒന്ന് ചെറിയൊരു ഡിസ്പ്ലേ വരുന്നുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ മെയിൻ ഡിസ്പ്ലേ വരുന്നുണ്ട്. ഈ ചെറിയ ഡിസ്പ്ലേൻ്റെ ഏരിയ, ഈ ഏരിയയിൽ ഇതാണ് മെയിൻ കണക്ടർ. ഈ കണക്ടറിൻ്റെ അവിടെയുള്ള കപ്പാസിറ്ററും ഷോർട്ടായിരുന്നു. ആ ഷോർട്ട് നമ്മൾ മാറ്റി കൊടുത്തു. അതേപോലെ തന്നെ ഇത് നമ്മളെ ചെറിയ ഡിസ്പ്ലേൻ്റെയാണ്. ഈ ചെറിയ ഡിസ്പ്ലേയിലും അത്യാവശ്യം ഡാമേജ് ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളം കയറിയിട്ടുണ്ട് ആ ചെറിയ ഡിസ്പ്ലേൻ്റെ ഉള്ളിൽ. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ചെറിയ ഡിസ്പ്ലേ നമുക്ക് മാറ്റാൻ നമുക്കിവിടെ എവിടെയും കിട്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്തു, ആ മാക്സിമം നമുക്ക് വെള്ളം ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ ഒഴിവാക്കിയിട്ട്. ഈ കണക്ഷൻ എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മളെ മെയിൻ ഡിസ്പ്ലേമൊക്കെ വരുന്ന കണക്ഷനാണ്. ആ കണക്ഷൻ നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ട്. ആ ഡാമേജ് ആയിട്ടുള്ളത് നമുക്ക് എന്ത് ചെയ്യണം, ജമ്പർ ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യണം. അങ്ങനെ ആ ചെക്ക് ചെയ്യുന്ന സമയത്താണ് ആ സത്യാവസ്ഥ നമ്മൾ തിരിച്ചറിഞ്ഞ് സെറ്റ് ഓൺ ആവുന്നുണ്ട്, പക്ഷേ ഡിസ്പ്ലേ വരുന്നില്ല എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കി. ബാക്കിലേക്കൊന്ന് തിരിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ ബാക്കിലത്തെ ആ ചെറിയ ഡിസ്പ്ലേ ഓൺ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഫ്രണ്ടത്തെ ഡിസ്പ്ലേ നമുക്ക് സ്ട്രിപ്പ് ജസ്റ്റ് ഒന്നിങ്ങനെ കൈ കൊണ്ട് അതിൻ്റെ വിരലുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴാണ് ബ്ലിങ്ക് ചെയ്ത് കളിക്കുകയാണ്. അപ്പോൾ ബ്ലിങ്ക് ചെയ്യുന്ന കാര്യം എന്താണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായി. അങ്ങനെ ആ സ്ട്രിപ്പും കൂടി നമ്മൾ മാറി അതിൽ ജമ്പർ അടിക്കേണ്ടടുത്ത് ജമ്പർ അടിച്ചൊക്കെ സെറ്റ് ഓണാക്കി നോക്കിയപ്പോൾ ആ സെറ്റ് ഒരു രക്ഷയില്ല, ഓണായി വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ വേറൊരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ സെറ്റ് ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്തപ്പോഴാണ് നമുക്ക് ഈ ബ്ലാക്ക് വാൾപേപ്പർ ആയതുകൊണ്ടൊന്നും മനസ്സിലാവണില്ല. ക്യാമറ എടുത്ത് നോക്കിയപ്പോഴാണ് ആ ഒരു കാര്യം മനസ്സിലായത്. ഇതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ എന്താ വെച്ചാൽ ഡിസ്പ്ലേൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ ഡിസ്പ്ലേ മാറേണ്ട ആവശ്യമില്ല, മൂപ്പർക്ക് ഇതിൻ്റെ ഡാറ്റാസ് മാത്രം മതി, അതുകൊണ്ട് ഡിസ്പ്ലേ മാറണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, എടുക്കുന്ന പണി നമ്മൾ വൃത്തിയാവണം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ആ ഡിസ്പ്ലേയിൽ കുറച്ചൊരു കറകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ ക്ലീനാക്കി, ബട്ടണും പ്രശ്നമുള്ളതൊക്കെ റെഡിയാക്കി.
ചാർജിങ്ങിലിട്ട്, ചാർജ് ഇല്ലാത്തതുകൊണ്ട് ചാർജിങ്ങിലിട്ട് നമ്മൾ സെറ്റ് ഓണാക്കിയപ്പോൾ സെറ്റ് ഇതാ ആ ബ്ലിങ്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല, നോർമലായിട്ട് തന്നെ നമുക്കിതാ ഓണായിട്ട് വന്നിട്ടുണ്ട്. ബാക്കത്തെ ഡിസ്പ്ലേ ഓക്കെയാണ്, ആ ചെറിയ കുഞ്ഞ് ഡിസ്പ്ലേ ഓക്കെയാണ്, അതിൻ്റെ ഫ്രണ്ടത്തെ ഡിസ്പ്ലേയും ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സെറ്റാക്കി നമ്മൾ പാക്ക് ചെയ്തു. പിന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്യണം. നമ്മളൊരു ഫോൺ കിട്ടിയാൽ അതിൻ്റെ A to Z എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഈ ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത് ഇവർ ഡാറ്റാസും കാര്യങ്ങളും അങ്ങനെയൊന്നുമല്ല. എന്താ വെച്ചാൽ മൈക്ക്, സ്പീക്കർ, ക്യാമറ, ബട്ടൺസ് ഇതെല്ലാം A to Z അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യണം. എന്താ വെച്ചാൽ രണ്ടാമത് നമുക്ക് റിട്ടേൺ വരിക എന്ന് പറയുന്നത് കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു മോശം പരിപാടിയായിരിക്കും. അപ്പോൾ എല്ലാം നമ്മൾ എന്ത് ചെയ്യണം, സെറ്റാക്കി കൊടുത്ത് കസ്റ്റമറും ഹാപ്പി, നമ്മളും ഹാപ്പി. അങ്ങനെ നമ്മളെ ഈ നൊസ്റ്റാൾജിയ NOKIA ഫോൺ നമ്മൾ കൈവിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ റിസ്ക് എടുത്തിട്ടാണ് ഓരോ വീഡിയോകളും ചെയ്യുന്നത്. നിങ്ങളൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ബായ്.